Hello friends, നമസ്കാരം. എല്ലാവർക്കും പെപ്പർ കോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായൊരു പുതുവർഷം നേരുന്നു. ഈ പുതുവർഷത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മിഠായിയുടെ റെസിപ്പിയുമായിട്ടാണ്. അകമേ കപ്പലണ്ടി മിഠായിയുടെ ടേസ്റ്റും പുറമേ ചോക്ലേറ്റി ടേസ്റ്റുമായിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് റോസ്റ്റ് ചെയ്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നന്നായി കുറുകിയ ശേഷം തണുപ്പിച്ച ശർക്കരപ്പാനി ഒഴിക്കുക. നല്ല ഡാർക്ക് ബ്രൗൺ കളർ ശർക്കരയായിരുന്നു, അതാണ് ശർക്കരപ്പാനിക്ക് ഈ കളറ്. ഞാനിത് കാ കിലോ ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ച് കുറുക്കിയെടുത്തതാണ്. ഇതാദ്യം സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കയ്യിൽ കുറച്ച് നെയ്യ് തടവിയ ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ചെറിയ ഉരുളയാക്കിയ ശേഷം മൂന്ന് ഉണക്കമുന്തിരി അതിനുള്ളിൽ വെച്ച് ഉരുട്ടിയെടുക്കുക. ഇതിപ്പോൾ ഉണക്കമുന്തിരി തന്നെ വെക്കണമെന്നില്ല, ഈന്തപ്പഴം ഉണ്ടെങ്കിൽ കുരു കളഞ്ഞ ശേഷം അതും വെക്കാം. ഇതുപോലെ എല്ലാ ഉരുളകളും ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നൂറ്റമ്പത് ഗ്രാം ഡാർക്ക് chocolate മെൽറ്റ് ചെയ്തെടുത്തതാണിത്. ഡാർക്ക് ചോക്ലേറ്റിന് വേണമെന്നില്ല, നിങ്ങളുടെ അടുത്ത് ഡയറി മിൽക്ക് പോലെ ഏതെങ്കിലും മിഠായി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഈ ഉരുളകളെല്ലാം ഈ മെൽറ്റ് ചെയ്ത് ഡാർക്ക് ചോക്ലേറ്റിൽ കോട്ട് ചെയ്തെടുക്കുക.
അതിനുശേഷം ഈ ഡാർക്ക് chocolate കോട്ട് ചെയ്തിട്ടുള്ള മിഠായി പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ മിഠായി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനെ കുറച്ച് മോടി പിടിപ്പിക്കാനായിട്ട് ഞാനിവിടെ പത്ത് രൂപയുടെ മിൽക്കി ബാർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ സ്പൂണ് വെച്ച് അതിന് മുകളിൽ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുത്താൽ നമ്മുടെ യമ്മി യമ്മി മിഠായി റെഡിയായി. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Stay safe, stay healthy.